അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നടന്നുകൊണ്ട് വന്നപ്പോഴേക്കും ഒരു കടയിൽ ഇറ്റ അതായത് ഓത്തൻറ്റിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പം ഒരു ഇറ്റാലിയൻ കടയാണ്. അതിൽ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ oyster. അപ്പോൾ ഇതൊരു oyster ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ oyster try ചെയ്യാൻ വേണ്ടിയിട്ട് ആ കടയ്ക്കകത്തോട്ട് കയറാൻ പോവാണ്. അപ്പം ശേഷം ഇനി സ്ക്രീനിൽ കാണാം. ആദ്യമായിട്ട് oyster try ചെയ്യാൻ വേണ്ടി പോവാണ്.
ഞാൻ ട്രൈ ചെയ്യാതെ.
ഓക്കെ, അല്ല അത് അതിൽ വിനെഗർ ഇട് ഒഴി, അത് കുറച്ച് സ്ക്യൂസ് ഓഫ് ലെമൺ കൂടെ കൊടു, അല്ലെങ്കിൽ നിനക്ക് അതിൻ്റെ ടേസ്റ്റ്
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ oyster try ചെയ്യാണ്.
യാ വരുന്നില്ലേ? ഡേ വലിച്ചു പറയും എടു ഇങ്ങോട്ട്. ആ ഓക്കെ,
ഓക്കെ, എന്നിട്ട്
അതിനോട് ചേർത്ത് വായോട് ചേർത്ത് കൊണ്ടുപോകും ആ ഷെല്ലോട് കൂടി.
വരുന്നില്ലല്ലോ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഉം.
ക്രീമിയാണോ? എന്താ ടേസ്റ്റ് എങ്ങനെയാ?
ഒരു മീനിന്റെ ടേസ്റ്റ്, ക്രീമി മീന്,
ഫിഷ് ഫ്ലേവർ. നിന്റെ എക്സ്പ്രഷൻ പക്ഷേ നല്ലതെന്നല്ല, നല്ല എന്റെ എക്സ്പ്രഷൻ കൂടെ മറ്റേ വാവെന്നൊക്കെ മറ്റേ.
അടിപൊളി ടേസ്റ്റ്. ഗൈസ്, അങ്ങനെ oyster കയറ്റാൻ
ഇത് പണ്ടേ നമ്മുടെ മിസ്റ്റർ ബീനില്ലേ, മിസ്റ്റർ ബീൻ്റെ സീരീസിൽ അവൻ ഇത് ഓർഡർ ചെയ്യും.
ഉം. ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നിട്ട് അവന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ വീണ്ടും കൊണ്ട് കൊടുക്കും ഓരോരുത്തർ ഒളിപ്പിച്ചിട്ട്. ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്താണ് സംഭവം എന്നറിയണമല്ലോ. കുറച്ച് വിനെഗർ ഒഴിക്കുക, എന്നിട്ട് കുറച്ച് രണ്ട് തുള്ളി
ലെമൺ.
ലെമൺ ഒഴിക്കുക, എന്നിട്ട് ഇതിനെ ഒന്ന് ആ ഷെല്ലിൽ നിന്ന് മാറ്റിയെടുക്കുക.
ഓക്കെ,
ഇത് കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടിരിപ്പുണ്ട് സാധനം.
ഓൾറൈറ്റ്.
അങ്ങനെ ഓക്കെ,
എങ്ങനുണ്ട് ബേബി?
നല്ല ക്രീമി ആയിട്ട് നമ്മൾ വിചാരിക്കും പോലല്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റുള്ള സാധനം. കണ്ടാ കണ്ടാ
കണ്ടപ്പോ ടേസ്റ്റ് എല്ലാം വിചാരിച്ചു. റേറ്റ് ചെയ്യേ, റേറ്റ് ചെയ്യേ.
ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് കൊടുക്കുക, നമ്മൾ വിനെഗർ എല്ലാവരും ട്രൈ നോക്കണം പച്ചയ്ക്ക്.
ഓക്കെ
ഇത് പക്ഷേ എന്താ പറയുക, നമ്മളൊരു ഒരു എയ്റ്റ് ഔട്ട് ഓഫ് ടെൻ ഞാൻ കൊടുക്കും, അത്രയും ക്രീമിയായിട്ട് സാധനം.
ഓക്കെ.
ഓക്കെ, ഓയിസ്റ്ററിൻ്റെ ഒരു ഓത്തൻറ്റിക് ടേസ്റ്റ്, അതായത് നാച്ചുറൽ ടേസ്റ്റ് എന്ന് നോക്കാൻ പോവാണ്. നേരത്തെ നമ്മൾ വിനെഗറും ഇത് വെച്ച് കഴിച്ചു നോക്കി, അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലാതെ റോ ആയിട്ട് കഴിച്ചു നോക്കാം.
വലിയ ആലോചനയിലാണ്.
ആ ഒരു സോൾട്ടി ടെക്സ്ചർ ഉണ്ട്. ഒരു റോ ഫിഷ് കഴിക്കണില്ലേ, അതിൻ്റെ ടേസ്റ്റും ആ ഒരു ക്രീമി ആയിട്ടുണ്ട്. പക്ഷേ ബെറ്റർ ഞാൻ പറയണ അത് അല്ലാതെ കഴിക്കണേക്കാളും കുറച്ച് വിനാഗർ ഒഴിച്ചിട്ട് അതിൻ്റെ ഒന്ന് മയപ്പെടുത്തി കഴിക്കണമെങ്കിൽ ബെറ്റർ. അല്ലെങ്കിൽ ഭയങ്കര റോ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് വായിൽ നിൽക്കും. വെറുതെ വിഴുങ്ങി കിടക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ആസ്വദിച്ച് ടേസ്റ്റ് ആസ്വദിച്ച് കഴിക്കുമ്പം റോ ആയിട്ട് കഴിക്കണേക്കാളും കുറച്ച് വിനാഗറും ഈ ഒരു ഒരു തുള്ളി എന്താണ് പറയുക ലെമണും കൂടെ ഒഴിച്ച് കഴിക്കണമെങ്കിൽ ബെറ്റർ. സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു തുടങ്ങി ഞാൻ. ആ നമ്മളൊരു സാലഡ് ഓർഡർ ചെയ്തായിരുന്നേ. അതിൻ്റെ മെയിൻ ബാക്കിയത്തെ സാധനങ്ങളൊക്കെ എല്ലാത്തിലും ഉള്ള പോലെയൊക്കെ തന്നെ. പക്ഷേ ഇതിൽ മെയിൻ ഇൻട്രസ്റ്റിംഗ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഫിഷ് സംഭവം ടൂണയെന്ന് മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. ഇത് കഴിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് സംഭവം ഇത് അടുത്തിട്ടൊന്നും കണ്ടോ, ഇത് ഈ വെളിഭാഗത്ത് മാത്രം ചെറുതായിട്ടെന്തോ ഒരു കുക്കിങ്ങേ ഉള്ളൂ, അകത്ത് കുക്കഡല്ല. അപ്പം ഒരു കണക്കിന് ഒരു പച്ച ചൂണയും കൂടെ തിന്നാൻ പോകണം. പച്ച ഓയിസ്റ്ററിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന ആദ്യത്തെ സാധനം പച്ച ചൂണ, ചൂരമീൻ.
ചൂണ ചൂരയാണ്.
പിന്നെ അല്ലേ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചൂണ ചൂര തന്നെയാണ്. ഓയിസ്റ്ററിൻ്റെ അത്ര പച്ച രുചിയില്ല, പക്ഷെ ഒരു നിർവികാരം. കുറച്ച് ഉപ്പും ഇച്ചിരി എരിവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആ it's okay. Happy. ഇതെന്തായി നോക്കണേന്നറിയാവോ? ഇത് കണ്ടിട്ട് പറയാണ് നമ്മളെ നാട്ടിലെ കരുവാടാണിതെന്ന്. ഓയിസ്റ്ററും കഴിച്ച് പിന്നെ നമ്മൾ ആ പച്ചച്ചൂരയും കഴിച്ചു. മറ്റേ മെയിൻ ഡിഷിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ അടുത്ത ഡിഷ് വന്നിരിക്കുകയാണ്. ലോബ്സ്റ്ററും പിന്നെന്തോരുന്നടാ ക്രാബും കൂടെയൊക്കെ ഉള്ളൊരു പാസ്തയാണ് ഐറ്റം. ഇതിൻ്റെ ഇതിൻ്റെ ട്രെല്ലയോ ട്ര എന്തോ ഒരു പേരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അത്.
ലോബ്സ്റ്ററിനെ കാണാനില്ല. ടാക്ലിച്ചുള്ള
ആ അത് തന്നെ, അത് മറന്നുപോയി പേര്. അപ്പം അതൊന്ന് രുചിച്ചോ, ഒന്ന് ടേസ്റ്റ് നോക്ക്. ആ ടേസ്റ്റ് നോക്കിയിട്ട് പറയാവേ, എനിക്ക് എനിക്ക് സഹിക്കുന്നില്ല അല്ലേ. ആ ഓക്കെ.
ഏ
ആ അതിനകത്ത് ഫില്ലിംഗ് ഉണ്ട് കേട്ടോ, അതിനിടയ്ക്ക് കൊണ്ടുപോടി. കൊള്ളാം അല്ലേ? അതൊന്ന് മറിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫില്ലിങ് നോക്കട്ടെ. എടാ നീ സമാനപ്പെടും എവിടെ നിന്ന്?
ഇതായിരിക്കും ലോബ്സ്റ്റർ എന്ന് വിശ്വസിച്ചു.
അതിനെ ലോബ്സ്റ്റർ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇത് ഇതിനകത്ത് ഫില്ലിംഗ് ആണ്. അതൊന്ന് കാണിച്ചത്.
ഇതോ?
ഇത് ഇത് ഇതാ നീ പൊട്ടിച്ചത്. എടാ ഓക്കെ
ഫില്ലിംഗ് ഒന്നും ഇല്ലേ?
ഉണ്ട്, എന്തോ അതിനകത്തുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. കണ്ടോ, അതെല്ലാം കുത്തി തറയെ തള്ളിയിട്ട്. ആ എന്തോ ഫില്ലിംഗ് ഉണ്ടായി. ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. കൊള്ളാമോ?
Good one.
Lobster ലോബ്സ്റ്ററിൻ്റെ വലിയ പീസാണ് കേട്ടോ. കണ്ട, നീ കട്ട് ചെയ്ത് രണ്ട് തിന്നടാ. ഇതിവിടെ ഉണ്ടായിരുന്നല്ലോ, കഴിച്ചാ നീ അത്?
ഒരെണ്ണം കഴിച്ചു.
നല്ല ടേസ്റ്റ്, റബ്ബറി ആയിട്ടില്ല, നല്ല കറക്റ്റ് പതിവ് പരുവം. ഇനി ഇതിന് ഇതിനകത്ത് എന്താ നോക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തോ ഫില്ലിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? വേണ്ട, ഫില്ലുണ്ട്. എന്തോ സംഭവം ഇതിനകത്ത് ഉണ്ടോ? അതിൻ്റെ ഫില്ലിംഗ് ഉണ്ടോ?
ചീസ് ആയിരിക്കും.
ചീസാണോ മറ്റേ ക്രാബ്? ആ നമുക്ക് നോക്കാം, കഴിച്ചു നോക്കാം. ആ സോസും കൂടെ കയറുമ്പോഴാണ് പൊളി, അടിപൊളി ടേസ്റ്റ്.
എടുക്കാൻ.
ഓക്കെ, ഇതിപ്പോൾ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് കഴിക്കുകയാണ്. ആ ഒരു പാസ്ത, ടൊമാറ്റോ, പിന്നെ ഇതിൻ്റെ സോസ്, അത് ഭയങ്കര കേട്ടോ, മാരക ടേസ്റ്റ്. പിന്നെ നമ്മൾ ലോബ്സ്റ്റർ എല്ലാം കൂടെ വെച്ചിട്ട് നോക്കട്ടെ. സോസാണോ ഒന്നും പറയാം. പൊളി. പരീക്ഷിച്ച് നോക്കിയാൽ മറ്റു കടകളിൽ പരീക്ഷിച്ച് നോക്കിയാലും ബെസ്റ്റ് ഐറ്റം കേട്ടോ. ബൈ.